geethagovindamത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതു നമ്മുടെ ഗോവിന്ദനോട് പറയുന്നുണ്ട്, തനിക്കൊപ്പം തൻ്റെ ഇരട്ട സഹോദരി കൂടി അമ്മയുടെ വയറ്റിൽ പത്ത് മാസമുണ്ടായിരുന്നു. പക്ഷേ പ്രസവത്തിന് ശേഷം അവളെ കാണാതായി. അവൾക്ക് എന്നോടൊപ്പം വളരാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ ഒരുമിച്ച് വളരാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയില്ല കണ്ണേട്ടാന്ന് പറയുമ്പോൾ ഗോവിന്ദ് അതിശയിച്ച് നിൽക്കുന്നുണ്ട്. ഗോവിന്ദൻ അന്നേരം മനസ്സിലാകുന്നുണ്ട് മാർഗഴി ഗീതുവിൻ്റെ സ്വന്തം രക്തമാണെന്നുള്ള കാര്യം. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ഗോവിന്ദ് ഗീതുവിൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ മാർഗഴിയുടെ അമ്മയുടെ ഫോട്ടോ, അതായത് പവിഴത്തിൻ്റെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും പരിചയം ഗീതുവിൻ്റെ അമ്മയ്ക്ക് അവരെ ഉണ്ടോ, ഗീതുവിൻ്റെ അമ്മയ്ക്ക് അവരെ മനസ്സിലാകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഗീതുവിൻ്റെ അമ്മയ്ക്ക് അവരുടെ ഫോട്ടോ കണ്ടിട്ട് പ്രത്യേകിച്ച് പരിചയമൊന്നും കാണിക്കുന്നില്ല. ഇതേ സമയം രഞ്ജുവിനെ കാണാൻ അനാർക്കലി വരുന്നുണ്ട്. അന്നേരം രഞ്ജു പറയുന്നുണ്ട്, നിങ്ങളെ അമ്മയായി കാണേണ്ട അവസ്ഥ വന്നാൽ ഞാൻ അന്ന് ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറയുന്നു. അത് കേട്ടതും അനാർക്കലിക്ക് നല്ല ദേഷ്യം വന്നിട്ട് രഞ്ജുവിൻ്റെ കർണത്തടിക്കുന്നു. അന്നേരം ഗീതു കാണുന്നുണ്ട്, അമ്മാമകൾ വാക്പോരും അടിയും എല്ലാം കാണുന്നുണ്ട്. ഗീതുവിന് നല്ല വിഷമമാകുന്നു അവർ തങ്ങളിങ്ങനെ വഴക്ക് കൂടുന്നത് കണ്ടിട്ട്. അവരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ഗീതു. ഇനി മാർഗഴിയെ സ്വന്തം അനിയത്തിയായിട്ട് പരിചയപ്പെടുന്ന ദിവസം അല്ലെങ്കിൽ മാർഗഴി എന്ന് പറയുന്ന സഹോദരി ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യമൊക്കെ അറിയുമ്പോൾ നമ്മുടെ ഗീതുവിന് ഭയങ്കര സന്തോഷമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നഷ്ടപ്പെട്ടു പോയ സഹോദരിയെ ഓർത്ത് ഇപ്പോഴും ഗീതു വിഷമിക്കുന്നുണ്ട്. അപ്പം ഗീതുവിന് ഇത് വല്ലാത്ത സന്തോഷമാകും. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.